Hello everyone, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് Ramadan Day 7 ആണ്. 7 അല്ലേ? അല്ലേ?
ആ ശരി. എന്നെ തിരക്കിയ ആളാരാന്നൊന്നും മെൻഷൻ ചെയ്യണേ.
ആ മീമിയെ ആമിന ടീച്ചറിനെ കാണിക്കണം എന്ന് പറഞ്ഞത് ആമിന ടീച്ചർ
ആരാ ഇന്നലെ മെസ്സേജ് ഇട്ട ഒരു ഗൗരി എന്ന് പറഞ്ഞുള്ളൊരു ID ഇട്ടേക്കുന്ന അത് ആരാണെന്ന് എനിക്ക് അതാരാണെന്ന് എനിക്ക് മെൻഷൻ ചെയ്യണം.
ആരോ കമന്റ് ചെയ്തു. ആ ID ഇട്ടേക്കുന്നത് ആരാന്ന് പറഞ്ഞൂടാ. മിമി പഠിപ്പിച്ച സ്റ്റുഡന്റ് വല്ലതും ആയിരിക്കും. ആരാന്ന് നെയിം പറയേണ്ടതാണ് ഗായ്സ്.
ഏത് സ്കൂളിലാണ്?
ആ അതെ അതെ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇപ്പോൾ ഇന്ന് Ramadan Day 7 ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് പാനു വീട്ടിൽ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് റമദാൻ വ്ലോഗ് ആണ് ഗായ്സ്. പാനു വീട്ടിലാണ് ഇന്നത്തെ നമ്മുടെ റമദാൻ നോമ്പ് തുറക്കാൻ വന്നതാണ്.
അടുക്കളയിൽ എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഗായ്സ് let's guys.
എനിക്ക് വേണം.
അപ്പോൾ തരണം എനിക്ക് ഗൈസ്. തണ്ടേ അടുപ്പിൽ തീ കത്തുന്നു ഗായ്സ്.
അടുക്കള തീയില്ലാതെ.
അയ്യോ നല്ല ചളി. TV കണ്ടോണ്ട് കിടന്നുറങ്ങുന്ന ആലി ഉറക്കമാണ്, നല്ല ഉറക്കാ അത് ഗൈസ്.
ഇവിടെ മറ്റെന്തൊക്കെയാണ്?
TV കണ്ടോണ്ട് മാറി കിടന്നുറങ്ങുന്ന ആലിയ ഷുക്കൂറിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗുയ്സ്? കണ്ടോ, അടിപൊളിയായിട്ട് ഉറങ്ങുന്നു ഗൈസ്.
മറ്റേ അവിടെ
ഇവിടെ ഒരു പായസത്തിനൊരു ഉടമയുണ്ട്. ഓ
എന്തുവാ ആദിക്ക് വേണ്ടത്? എന്തുവാ വേണ്ടത്? പായസം.
പായസോ
പായസം ഇല്ല, പായസമില്ല, പായസമില്ല.
പായസോ ആകെ കുറച്ചായയും പായസവും മതി ഞങ്ങൾക്ക് ജീവിക്കാനല്ലേ. അതിന് വേണ്ടിയിട്ട് എനിക്കും
എന്റെ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇതിനോടൊക്കെ ക്രേസ്, ഇങ്ങനെ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള
പക്ഷേ എനിക്കും ശുശു പായസം ഇഷ്ടമാണോ? പായസം ഇഷ്ടമാണോ?
ചോറും കറികളോടൊന്നും വലിയ ഇതില്ല.
ഡൺ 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 അടി.
കഴിച്ചു ഫുള്ള് ഡണ്ണടി.
പായസം വേണമെങ്കിൽ ഡൺ അടി.
പായസം വേണം, ഡൺ കൊടുക്കൂ, ഡൺ കൊടു, ഡൺ.
ഡൺ. ഹായ് പറഞ്ഞ എല്ലാവർക്കും.
വേറിട്ടു തരാൻ പായസമായില്ല.
ഹായ് പറഞ്ഞ അതി.
ഒരു ഹായ് വിളിച്ചേ. ഹായ് വീവേഴ്സിന് പറഞ്ഞു. ഹായ് വീവേഴ്സ്, ഹായ് ഹായ് പറ. പായസം എന്തില്ല? ഹായ് പറയാമെങ്കിൽ പായസം തരാം. ഹായ്, സുഖമാണോന്ന് ചോദിച്ചേ. നോമ്പ് കുറിച്ചോന്ന് ചോദിച്ചേ. എല്ലാരും എത്ര നോമ്പുണ്ടെന്ന് ചോദിച്ചേ. സുഖമില്ല, സുഖമില്ല.
അതിക്ക് എത്ര വയസ്സായി? അതിക്ക് എത്ര വയസ്സായി?
എത്ര വയസ്സുണ്ട്? ഭയങ്കര ഇഷ്ടമാണ്. ഇന്നുണ്ടാക്കിയ നാളെ തിന്നുന്നത് ഏത്തക്കാപ്പം.
ഞാൻ വെളുപ്പാങ്കാലത്ത് തിന്നണമെന്ന് വിചാരിച്ച മറന്നുപോയി. അല്ലേ ഞാൻ തിന്നേനെ അത്. തേങ്ങാപ്പാൽ ഷായ.
ഉപ്പിടടി, ഉപ്പിട്ടില്ലേ?
ഇതിനമ്മ
ആ, ഞാനിടാം.
കുഞ്ഞു എങ്ങനെയൊക്കെയാവാവോ? ചെയ് ചെയ്, രണ്ട് മക്കളും കൂടി ചെയ്, മക്കളും കൂടി ചെയ്.
അവസരം ഇതിനകത്ത് വെക്കാം.
ദേ മീമി ഈന്തപ്പഴം ഇതിലേക്ക് ഇടുന്നുണ്ട് ബോയ്സ്. ആ കറുത്തത് ഇടുമ്പോൾ താഴെ കിടക്കുന്നത്.
ഇത് കുമ്പളച്ചാറിന് ഈന്തപ്പഴം അല്ലേ?
വെള്ളം വേണോ?